പ്രിയമുള്ളവരെ, തെന്നാഫ്രിക്കയിൽ ചേർന്ന 22 വയസ്സുകാരനായ dewaldbrevis cricket കളിയിൽ ലോക റെക്കോർഡ് നേടി. സമീപത്തിൽ പത്രക്കാരെ സമീപിച്ചപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിനെക്കുറിച്ച് പറഞ്ഞ വാർത്ത ഇന്ന് ലോകമെല്ലാം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. താൻ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചതുകൊണ്ടാണ് ഇത് എനിക്ക് കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിനെ മഹത്വപ്പെടുത്തി. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് എത്ര വലിയവനാണെന്ന് നാം പലരുടെയും സാക്ഷിയിൽ കൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇതൊന്ന് കേൾക്കുക, ആ വ്യക്തി എങ്ങനെയാണ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നുവെന്ന്. സ്തോത്രം,
A brilliant 100, the young man at 22, the youngest South African to score a T20 international 100. It's been an innings of skill, class and power, and the Australian audience sees a star in the making. Well played, Dewaldbrevis. What a knock!
Reached your century today. Big look to the sky. Can you talk us through the thinking behind that?
Yeah, just when I reached that century, the most important thing for me was it wasn't me, it's all God. I give it all to Him, all the glory, and He blessed me with a talent to play like that. And yeah, that's the first person who I gave all the glory to.
സ്തോത്രം. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ കണ്ടല്ലോ, കേട്ടല്ലോ, ആ വ്യക്തി കർത്താവായ യേശു ക്രിസ്തുവിൽ അടിയുറച്ച് വിശ്വാസം അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് താൻ ഈ 22 വയസ്സേ ആയുള്ളൂ. അപ്പോൾ ആ 22 വയസ്സിൽ കർത്താവായ യേശു ക്രിസ്തുവിൽ എത്രമാത്രം അടിയുറച്ച വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് അവൻ ആ ക്രിക്കറ്റ് കളിയിൽ അവൻ പങ്കെടുക്കാൻ പോയിരിക്കുന്നതെന്ന് നാം മനസ്സിലാക്കുവാൻ സാധിക്കും ആ വ്യക്തിയുടെ ആ വാക്കിൽ നിന്ന്. അതാണ് വിശ്വാസമെന്ന് പറയുന്നത്. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, സകല കഷ്ടങ്ങളിൽ നിന്നും അവൻ വിടുവിച്ചു എന്ന് സങ്കീർത്തനക്കാരൻ 34:5-6 പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇതാണ് വിശ്വാസം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം. ഏത് ജോലി ചെയ്താലും ശരി, നാം ഓരോരുത്തർ ഏത് ജോലി ചെയ്താലും ശരി, ആ ജോലിയിൽ കർത്താവിനെ കാണാൻ നാം എപ്പോഴും തയ്യാറായിരിക്കണം. നമ്മളെ കർത്താവിനെ കണ്ടുകൊണ്ട് ആ ജോലി ചെയ്തുവെങ്കിൽ തീർച്ചയായും നമ്മൾ ലജ്ജിച്ചു പോവുകയില്ല, അവിടെ വിജയം വരിക്കുക തന്നെ ചെയ്യും. സ്തോത്രം. നമ്മളെ ഹൃദയങ്ങളെ അറിയുന്ന ദൈവം, നമ്മളെ മനസ്സിനെ അറിയുന്ന ദൈവം അവിടെ പ്രതിഫലം തരുവാൻ തക്കവണ്ണം, നമ്മളെ ലജ്ജിച്ചു പോകാതെ നമ്മളെ സൂക്ഷിക്കുവാൻ തക്കവണ്ണം മതിയായവനാണെന്ന് ഇവിടെ നമുക്ക് പല പല സാക്ഷ്യങ്ങളിൽ കൂടെ കാണുവാൻ സാധിക്കും. പ്രിയമുള്ളവരെ, അതാണ് വിശ്വാസം എന്ന് പറയുന്നത്. ലോക റെക്കോർഡാണ് ആ 22 വയസ്സിൽ അവന് ദൈവം നേടിക്കൊടുത്തത്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ് നേടിക്കൊടുത്തതെന്ന് വാ കൊണ്ട് സാക്ഷി പറയുന്നു. സ്തോത്രം. ഒന്ന് കേൾക്കുക, എത്രമാത്രം.
കേട്ടല്ലോ നിങ്ങൾ, എത്രമാത്രം കർത്താവായ യേശു ക്രിസ്തുവിനെ അവൻ തൻ്റെ ഉള്ളിൽ, തൻ്റെ ഹൃദയത്തിൽ അവൻ വഹിച്ചിരിക്കുന്നുവെന്ന്. സ്തോത്രം. ഇത് തന്നെയാണ് വിശ്വാസം പ്രിയമുള്ളവരെ. ഈ വിശ്വാസ ജീവിതത്തിൽ ഇങ്ങനെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. സ്തോത്രം.
A brilliant 100, the young man at 22, the youngest South African to score a T20 international 100. It's been an innings of skill, class and power, and the Australian audience sees a star in the making. Well played, Dewaldbrevis. What a knock!
Reached your century today. Big look to the sky. Can you talk us through the thinking behind that?
Yeah, just when I reached that century, the most important thing for me was it wasn't me, it's all God. I give it all to Him, all the glory, and He blessed me with a talent to play like that. And yeah, that's the first person who I gave all the glory to.